ബോളിവുഡിലെ പ്രിയപ്പെട്ട താരങ്ങളാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം ബോളിവുഡും ആരാധകരുമൊക്കെ വലിയ രീതിയിൽ തന്നെയാണ് ആഘോഷിച്ചത്. താരങ്ങളുടെ മകൾ ആരാധ്യയ്ക്കും ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ ആരാധ്യയുടെ പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഭാവിയിൽ അമ്മയെപ്പോലെ ആരാധ്യയും വലിയൊരു നായികയാകുമെന്ന് പറയുകയാണ് social media. School annual day പരിപാടിയിൽ നിന്നുള്ള ആരാധ്യയുടെ വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. അരങ്ങിൽ അഭിനയിച്ച് തകർക്കുകയാണ് ആരാധ്യ ബച്ചൻ. ഡയലോഗ് ഡെലിവറി കൊണ്ടൊക്കെ കയ്യടി നേടുന്നുണ്ട് താരപുത്രി. എന്നാൽ അതിനേക്കാളും ഉപരി ആരാധ്യയുടെ ഹെയർ സ്റ്റൈലാണ് ആരാധകരുടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഇതുവരെ കാണാത്ത ഒരു ഹെയർ സ്റ്റൈലിലാണ് അരങ്ങിൽ ആരാധ്യയെ കാണുന്നത്. അമ്മയേക്കാൾ സുന്ദരിയാണ് മകളെന്നും ഭാവിയിൽ ലോകസുന്ദരി പട്ടം നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്നുമൊക്കെയാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അമ്മ ഐശ്വര്യ റായിക്കൊപ്പം നിരന്തരം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ള ആൾ കൂടിയാണ് ആരാധ്യ. നെറ്റി കാണാത്ത വിധത്തിലുള്ള ഹെയർ സ്റ്റൈലിലാണ് താരപുത്രിയെ മിക്കപ്പോഴും കാണാറുള്ളത്. ചെറുപ്പത്തിൽ ക്യൂട്ട് ഹെയർ സ്റ്റൈൽ എന്നാണ് ആരാധകർ ഇതിനെ വിശേഷിപ്പിച്ചിരുന്നതെങ്കിലും പിന്നീട് അത് കണ്ട് കണ്ട് ആരാധകർ മടുത്തിരുന്നു എന്ന് തന്നെ പറയണം. മകളെ ഹെയർ സ്റ്റൈൽ മാറ്റുവാൻ അനുവദിക്കാത്തത് അമ്മയാണ് എന്ന് പറഞ്ഞ ഐശ്വര്യക്കെതിരെ വിമർശനങ്ങളും ഇടയ്ക്കൊക്കെ ഉയർന്നു വരാറുണ്ടായിരുന്നു. അങ്ങനെ ആരാധകരുടെ ഒരുപാട് നാളത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് ആരാധ്യയെ ഒരു പുതിയ ഹെയർ സ്റ്റൈലിൽ ആരാധകർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. മുടി പിന്നിലേക്ക് ചീകി ഒരു ഫ്ലവർ ഹെയർ ബാൻഡ് കൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ് താരപുത്രി. ഗൗണും പേൾ കൊണ്ടുള്ള ആഭരണങ്ങളുമൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകളുമായി എത്തുന്നത്. അമ്മ ഐശ്വര്യ റായുമായി ആരാധ്യയ്ക്ക് അസാധാരണമായ സാമ്യമുണ്ട്. ഡയലോഗ് ഡെലിവറി മുതൽ എക്സ്പ്രഷൻസ് കൊണ്ടുവരെ താൻ ബച്ചൻ കുടുംബത്തിൽ നിന്നുള്ള ആളാണെന്ന് ആരാധ്യ തെളിയിക്കുകയാണ്. അഭിനയം തന്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടെന്ന് തെളിയിച്ചു എന്നൊക്കെ ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അവസാനം ആ നെറ്റിയൊന്ന് കാണാനായി. ആരാധ്യ സുന്ദരിയാണ്. അവളുടെ നെറ്റി കാണണമെന്ന് ആഗ്രഹിച്ചവർക്കും അവളുടെ കാലിന് പ്രശ്നമുണ്ടെന്ന് കരുതിയവർക്കും എപ്പോഴും അമ്മയുടെ ഒപ്പം നടക്കുന്ന ആൾ സ്കൂളിൽ പോകാറില്ലെന്ന് കരുതിയവർക്കുമെല്ലാം ഇനി സ്വസ്ഥമായി ഉറങ്ങാം. ഇനി ഇമ്മാതിരി ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നും ഒരാൾ കമന്റായി കുറിക്കുന്നുണ്ട്. എന്നാൽ ആരാധ്യ മറ്റു ചില താരപുത്രിമാരേക്കാൾ കൊള്ളാമെന്നും നടി ശ്രീദേവിയെ പോലെ ഉണ്ടെന്നുമൊക്കെ ചിലർ കുറിച്ചിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ അമ്മ ഐശ്വര്യ മാത്രമാണ് പരിപാടിക്ക് എത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലും ഐശ്വര്യ റായിക്കും അഭിഷേക് ബച്ചനും ആരാധകർ ഏറെയാണ്. ഇവരുടെ പരസ്പര സ്നേഹവും ബഹുമാനവുമെല്ലാം ആരാധകർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ആരാധകരെ നിരാശപ്പെടുത്തുന്ന ചില വാർത്തകളാണ് ഇവരുടെ കുടുംബത്തിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചന്റെ കുടുംബവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തുവെന്നും ഇത് അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും ദാമ്പത്യത്തെ പോലും ബാധിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിനെ ശക്തിപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അഭിഷേക് ബച്ചന്റെ വീട്ടിൽ നിന്നും ഐശ്വര്യ റായ് മറ്റൊരു വീട്ടിലേക്ക് മാറിയെന്നാണ് പുതിയ വാർത്ത. വിവാഹത്തിന് ശേഷം അഭിഷേകിന്റെ മാതാപിതാക്കളായ അമിതാഭ് ബച്ചനും ജയാ ബച്ചനുമൊപ്പമാണ് ഇവർ താമസിച്ചിരുന്നത്. ഐശ്വര്യയും മകൾ ആരാധ്യയും ഈ വീട്ടിൽ നിന്നും മാറിയെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട്. എന്നാൽ ഈ അഭ്യൂഹങ്ങളിൽ ഇവരാരും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഈ റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.